നോമ്പിൻ്റെ ആറാം ദിവസം നമ്മൾ വായിക്കുന്ന വചനം ഉൽപ്പത്തിയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ഉണ്ട് ഈ നോമ്പിൽ നിന്ന് കേട്ടോ. ഉൽപ്പത്തി 12:3 നിന്നിലൂടെ ഭൂമിയിലെ എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഒരാളോട് ദൈവം പറയാണ്, പേരറിയാമല്ലോ, അബ്രഹാം, നിന്നിലൂടെ ലോകത്തിലുള്ള എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടും. ക്രിസ്ത്യാനികൾ മാത്രമെന്നല്ല, സകല കുടുംബങ്ങളും എന്നൊന്ന് മനസ്സിൽ വെച്ചോണേ. അതിൻ്റെ ഒരർത്ഥം, ഈ അബ്രഹാം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം സ്വീകരിക്കുന്നവൻ മാത്രമല്ല, ആ അനുഗ്രഹം മറ്റുള്ളവരിലേക്ക് പകരുന്നവനും കൂടെയാണ്. അപ്പം ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് അനുഗ്രഹം സ്വീകരിക്കുന്നവർ മാത്രമാകരുത്, ആ അനുഗ്രഹം മറ്റുള്ളവരിലേക്ക് എല്ലാ വിധത്തിലും എത്തിക്കുന്നവരും കൂടെ ആയി മാറണം. ഉൽപ്പത്തി 12 വായിക്കുന്നതിന് മുമ്പ് 11 വായിക്കണം. മനുഷ്യന് ഇങ്ങനെ ചിന്തിച്ചു, ദൈവമൊന്നുമില്ലാതെ തന്നെ എനിക്കങ്ങ് ഉയരാം, എനിക്കങ്ങ് വലിയ ആളാകാം. അങ്ങനെ മനുഷ്യൻ ഒരാളല്ല, ഒരു സമൂഹം മുഴുവനും അങ്ങനെ ചിന്തിച്ചിട്ട് ഇവർ വലിയ ബാബേൽ ഗോപുരം പണിയാണ് ആകാശത്തേക്ക്. സ്വന്തം പ്രയത്നത്തിലൂടെ രക്ഷ നേടാനുള്ള, ദൈവത്തെ പ്രീതിപ്പെടുത്താനുള്ള എല്ലാം ചെയ്തിട്ട് അവർ തകർന്നതിന് ശേഷമാണ് ഒരു വ്യക്തിയെ ദൈവം വിളിച്ചിട്ട് പോരാൻ പറയുന്നത്. അപ്പോൾ ദൈവം ഒരു പദ്ധതിയോടെ വിളിക്കുന്നത് ഒരു ജനക്കൂട്ടത്തെ മുഴുവനായിരിക്കും, ചിലപ്പം ഒരു വ്യക്തിയിലൂടെ ആയിരിക്കും ദൈവം മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ദൈവം അബ്രഹാമിനോട് ആദ്യം പറയുന്നത് എന്നാണെന്നറിയോ? നിൻ്റെ ദേശം വിടുക എന്നാണ്. എന്ന് പറഞ്ഞാൽ നിൻ്റെ പാസ്പോർട്ട് കത്തിച്ച് കളയാണ്. ഒന്നും കൂടെ പറഞ്ഞാൽ നിൻ്റെ നാട് മറക്കുക, ബന്ധുക്കളെ മറക്കുക, കൂട്ടുകാരെ മറക്കുക, സമുദായത്തെ മറക്കുക, എല്ലാവരെയും മറന്നിട്ട് ഞാൻ കാണിച്ചു തരുന്ന വഴിക്ക് അങ്ങ് നടന്നോളാൻ പറയുകയാണ്. എനിക്ക് തോന്നുന്നു ഈ നോമ്പ് കാലത്ത് ഇതിന് ഒരുപാട് അർത്ഥമുണ്ട്. എന്നെയും നിങ്ങളെയും നോക്കി ദൈവം ഇങ്ങനെ പറയുന്നുണ്ട്, വിട്ടുവാടാ എന്ന്. എന്ത് വിട്ടുവരാനാണ് പറയുന്നതെന്നറിയും? നിൻ്റെ പാപശീലങ്ങൾ വിട്ടുവരിക, നിൻ്റെ അഹങ്കാരം വിട്ടുവരിക, നിൻ്റെ ധിക്കാരം വിട്ടുവരിക, നീ എളിമപ്പെട്ടിട്ട് ഇങ്ങോട്ട് വാ. ചില ത്യാഗങ്ങളില്ലാതെ രക്ഷാനുഭവമോ അനുഗ്രഹമോ നിനക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല എന്നൊരർത്ഥം. ഈ അബ്രഹാമിൻ്റെ വിളിയും സകലതും ത്യജിച്ചുള്ള അബ്രഹാമിൻ്റെ യാത്രയും ആ സമ്പൂർണമായ അനുസരണവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് യേശുവിൻ്റെ അനുസരണത്തെയാണ്. ആ അനുസരണത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന രക്ഷയെക്കുറിച്ചാണ്. ആ രക്ഷ സ്വീകരിക്കുന്ന നമ്മൾ യേശുവിൻ്റെ വചനത്തെ എങ്ങനെ അനുസരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതും കൂടെയാണ്. അപ്പം ഞാനും നിങ്ങളും ഇന്ന് ഈ ആറാം ദിവസം ചോദിക്കേണ്ട ചോദ്യം, ഞാൻ യേശു ക്രിസ്തുവിലൂടെയുള്ള അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ടോ? മറ്റൊന്ന്, ഈ അനുഗ്രഹം മറ്റു കുടുംബങ്ങളിലേക്ക് നമ്മൾ പരത്തുന്നുണ്ടോ? അതായത് മറ്റുള്ളവർ ഈശോയെ സ്നേഹിക്കാൻ നമ്മൾ ഇടയാകുന്നുണ്ടോ എന്ന്. യേശുവിൻ്റെ വേദനകൾ നമുക്ക് രക്ഷയായതുപോലെ, അബ്രഹാമിൻ്റെ അനുസരണം മൂലമുള്ള സകല കഷ്ടങ്ങളും അനുഗ്രഹമായതുപോലെ, ഇന്ന് ഞാനും എൻ്റെ കൂട്ടുകാരനും കൂട്ടുകാരിയും അനുഭവിക്കുന്ന കഷ്ടങ്ങളില്ലേ, ആ കഷ്ടങ്ങൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറുന്നുണ്ടോ എന്നന്വേഷിക്കണം. ഈ കഷ്ടങ്ങളിങ്ങനെ പരാതി പറഞ്ഞും പിറുപിറുത്തും ഇരിക്കരുത്. ഈ കഷ്ടങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ കളിയാക്കും, ദൈവശാപമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. ഒക്കെ പറയുമ്പോഴും ഇതിനെ അനുഗ്രഹമാക്കി മറ്റുള്ളവരെ യേശുവിലേക്ക് നയിക്കാൻ ഇത് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. അതിനായി നമ്മുടെ വേദനകൾ കാഴ്ച അർപ്പിക്കണം. ഈ നോമ്പിൽ ദൈവം എന്നെയും നിങ്ങളെയും പച്ച കൊത്തിക്കൊണ്ട് പറയുന്ന വാക്ക് ഇത്രയേ ഉള്ളൂ: ഈ നോമ്പിലൂടെ നമ്മൾ യേശുവിൻ്റെ അനുഗ്രഹം സ്വീകരിക്കണം. അതുവഴി നമ്മുടെ കുടുംബങ്ങളിലേക്കും മറ്റ് സമുദായങ്ങളിലേക്കും എത്തിപ്പെടണം. നമ്മളുടെ കഷ്ടങ്ങൾ ഇതിന് കാരണമാകണം എന്നാണ്. I repeat, നമ്മൾ അനുഭവിക്കുന്ന കഷ്ടങ്ങളാണ് മറ്റുള്ളവരിലേക്ക് നന്മകളും രക്ഷയും എത്താനുള്ള വഴി എന്നതാണ് ബൈബിളിൻ്റെ ഒരു പ്രധാന തത്വം. യേശുവിൻ്റെ പീഡാസഹനങ്ങളാണ് രക്ഷ നൽകിയത്. ആ യേശുവിൻ്റെ പീഡാസഹനങ്ങളോട് നമ്മൾ താതാത്മ്യപ്പെടുമ്പം നമുക്ക് മനസ്സിലാവാത്ത തരത്തിൽ കഷ്ടങ്ങളുണ്ടാകും. അത് മറ്റുള്ളവരുടെ അനുഗ്രഹത്തിനായി കാഴ്ചവെക്കണം. ചുരുക്കി പറഞ്ഞാൽ ഓരോ വർഷത്തെ നോമ്പ് കാലവും നമ്മൾ യേശുവിൻ്റെ കുരിശുമരണത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പം ഇതോടെ എല്ലാവർക്കും ഒറ്റയടിക്ക് രക്ഷ കിട്ടിയെന്നല്ല, നമുക്ക് കിട്ടി. ആ കിട്ടിയ നമ്മൾ മറ്റുള്ളവരിലേക്ക് ഈ രക്ഷ എത്തിച്ചുകൊണ്ടേയിരിക്കണം. അതെത്തിക്കുന്നത് സുഖസൗകര്യങ്ങളോടെയല്ല, നമ്മൾ കഷ്ടപ്പാടുകളിലൂടെ തന്നെ കടന്നുപോയേ പറ്റുകയുള്ളൂ. നമ്മൾ നിന്ദിക്കപ്പെടും, നമ്മളുടെ അഹങ്കാരം മുടക്കപ്പെടും, നമ്മളുടെ പ്രൗഢി നഷ്ടപ്പെടും, നമ്മുടെ സകല കംഫേർട്ടും ഇല്ലാണ്ടായിട്ട് സീറോയിൽ നിന്ന് ദൈവം നമ്മളെ മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കി മാറ്റും എന്നാണ് വചനത്തിൻ്റെ സാരം. God bless you.